പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷനിൽ റവന്യൂ ജീവനക്കാർ ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ വിളവെടുപ്പ് നടന്നു. ജില്ലാ കളക്ടർ VR Vinod IAS ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസ് ജീവനക്കാർ പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷന് മുകളിൽ ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ വിളവെടുപ്പ് ജില്ലാ കളക്ടർ VR Vinod IAS ഉദ്ഘാടനം ചെയ്തു. ജോലി സമയത്തിന് ശേഷമുള്ള സമയത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇത്തരം പ്രവർത്തികൾ മാതൃകാപരമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
പെരിന്തൽമണ്ണ താലൂക്കിലെ ജീവനക്കാർ റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഓണാഘോഷത്തിന് ആവശ്യമുള്ള പൂക്കളെല്ലാം സ്വന്തമായിട്ട് വിളയിച്ചെടുത്തു. ഇത് കാണുന്നത് തന്നെ വളരെ സന്തോഷമാണ്. പൂക്കളത്തിനേക്കാളും വളരെ ഭംഗിയുണ്ട് ഈ പൂക്കളുടെ നടുക്ക് നിൽക്കുന്നത്. ഈ പൂക്കൾ ഉപയോഗിച്ച് അവരുടെ ജോലി സമയത്തിന് പുറമേ കിട്ടുന്ന കുറച്ച് സമയം ഉപയോഗിച്ചാണ് വളരെ നല്ല മാതൃകാപരമായിട്ടുള്ള കൃഷിയാണ് നൽകിയിട്ടുള്ളത്. നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മാതൃകാപരമായ കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിപ്പിക്കണം. ജീവനക്കാർക്ക് തീർച്ചയായിട്ടും തരിശിട്ടിരിക്കുന്ന നെൽവയലൊക്കെ എടുത്ത് കൃഷി ചെയ്യാൻ സാധിക്കും. അത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
സബ് കളക്ടർ അപൂർവ ത്രിപാഠി, തഹസിൽദാർമാരായ ഹാരിസ് കപൂർ, വേണുഗോപാൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ജീവനക്കാർക്കായി തുടങ്ങുന്ന ലൈബ്രറിയിലേക്കുള്ള ആദ്യ പുസ്തകങ്ങൾ ജില്ലാ കളക്ടർ പെരിന്തൽമണ്ണ തഹസിൽദാരിൽ നിന്നും സ്വീകരിച്ചു. താലൂക്ക് ഓഫീസിൽ നടത്തിയ ഓണാഘോഷത്തിലും പങ്കെടുത്താണ് ജില്ലാ കളക്ടറും സബ് കളക്ടറും മടങ്ങിയത്.